ഞാൻ എൻ്റെ ഭർത്താവ് ഇല്ലേ, ഭർത്താവ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടാ. നിങ്ങൾ മോനും മാത്രമേ ഉള്ളൂ എന്നാണ്. ഇതാ നിങ്ങൾ ചോദിച്ച ആളുണ്ട്. അതാ വർക്ക്ഷോപ്പാണ് മൂപ്പരാൾക്ക്. ഇതാ പണിതാ, ഇതാണ് അവരെ വർക്ക്ഷോപ്പാണ്. ഇതൊക്കെയാണാവോ? ഇതാ ഏത് നേരെ കേടന്ന വണ്ടി നേരാക്കൂട്ടാ. പഴയ വണ്ടികളൊക്കെ പഴയ വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും നേരാ. എന്റെ സബ്സ്ക്രൈബറെ അടുത്ത് എന്തെങ്കിലും പറയണ്ട, ഇതൊക്കെയോ മൂപ്പരാളെ കട അടുത്ത്, എൻ്റെ ഞങ്ങളെ കടയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അത് ഞാൻ പൈഹാസ് പൈഹാസ് പറയണ കട കേട്ടോ. പൈഹാസിന്റെ ഓപ്പോസിറ്റ് പറയുമല്ലോ, ഞാൻ വണ്ടിമാളാണ് കേട്ടാ. അപ്പോൾ അവരെ ഞങ്ങളെ കട ആ സൈഡിലാണ്. ഇതാ അങ്ങനെ മൂപ്പരാളെ കടയിലായിരുന്നു, അല്ല മൂപ്പരാളെ കടയിൽ ഞാൻ ഞങ്ങളെ കട ആക്കിക്കാണ്. എന്തെങ്കിലും പറയാനുണ്ടോ? കോസ്റ്റ്യൂമും തന്നെ കേട്ടോ, മൂപ്പരാളെ കോസ്റ്റ്യൂമും തന്നെ ഉണ്ടൂല. വണ്ടികളൊക്കെ ഏത് എന്താണ് നല്ല ഏത് കേടുന്ന വണ്ടി മൂപ്പരാള് പത്ത് നാപ്പത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ മൂപ്പരാൾക്ക്. ടൂ വീലർ മെക്കാനിക്കാണ് കേട്ടോ. ടൂ വീലർ മാത്രമേ ഉള്ളൂ, ഫോർ വീലറൊന്നുമില്ല, ടൂ വീലർ മാത്രമേ ഉള്ളൂ. ഇതൊരു വീടാണ്, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ വിശ്രമിക്കാനൊക്കെ കയറും. വണ്ടികളൊക്കെ ഏത് വണ്ടിയും പഴയ വണ്ടികളൊക്കെ ഏത് വണ്ടി വേണമെങ്കിലും നേരത്തെ.
വീടാണെങ്കിൽ വീട് പോലെ വീട് പോലെയാണ്. പഴയ വണ്ടികൾ പറഞ്ഞാൽ ചേതക്ക്, രാജദൂത്,
ഹീറോ ഹോണ്ട.
എസ് ഡി അങ്ങനെയുള്ള വണ്ടികളൊക്കെ സ്പെഷ്യൽ.
നാൽപ്പത്തഞ്ച് കൊല്ലത്തെ എന്താണ് എക്സ്പീരിയൻസ് ഉണ്ട്.
പഴയ വണ്ടികളെ സ്പെഷ്യലാണ്. പഴയ വണ്ടികളെ സ്പെഷ്യലിസ്റ്റാണ്.
പഴയ വണ്ടികളെ സ്പെഷ്യലിസ്റ്റാണ്.
രാജദൂത്, ജാവ, ബുള്ളറ്റ് ചെയ്യും.
നാൽപ്പത്താറ് കൊല്ലമായിട്ട് നല്ല വയസ്സനാണ്, വയസ്സൻ കാക്കയാണ് അല്ലേ?
അല്ല,
എത്ര വയസ്സായി? അമ്പത്താറ് വയസ്സായില്ലേ?
അമ്പത്താറല്ല,
ഏ
അറുപത് വയസ്സായി,
അമ്പത്തൊമ്പത്.
എത്ര?
അറുപത് വയസ്സായി. മൂലക്ക് മൂലക്ക്
അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് വയസ്സ്.
അമ്പത്തൊമ്പത് വയസ്സ്.
അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഏത് കേടുന്ന വണ്ടിയും മൂപ്പരാളുണ്ട് തൊട്ടാ നേരാവും അല്ലേ? തൊട്ടാ നേരാവൂലേ? ഏ
തൊട്ട് നോക്കണ്ട, അപ്പോഴല്ലേ നേരാവും.
മതി, ഇന്നെടുത്ത്.
പോവാ
റിങ്ങിലാണിത് കേട്ടോ. അമ്പത്തൊമ്പത് കേട്ടോ, അമ്പത്തൊമ്പതും പിന്നെ അവിടുന്ന് ഇതാണ്ട മൂന്ന് മീറ്ററും അല്ല മൂന്നിഞ്ചും, അപ്പോൾ അറുപത്തി മൂന്ന്. അങ്ങനെ തുള്ളിച്ചാടി കളിക്കണതാണ് ഇത് കേട്ടോ. അങ്ങനെ തുള്ളിച്ചാടി കളിക്കും. പിന്നെ ഞാൻ വേറെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അല്ല, തുള്ളിച്ചാടി കളിക്കൊന്നുമില്ല, നല്ല സ്റ്റിഫ് സ്റ്റിഫ് അല്ല, റയോൺ തന്നെയാണ് ഇത് കേട്ടോ. ഞാൻ കുറച്ച് കാന്താകോട്ടെ, കുറച്ചല്ല രണ്ടെണ്ണം. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാൻ കുറച്ച് പിന്നെ സ്റ്റിച്ചിങ്ങിനൊക്കെ പറ്റുന്ന കുറച്ച് ഉപകരണങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സോൾഡർ മെഷീൻ ഉണ്ട്, പിന്നെ പ്രസ് ബട്ടൺ ഒട്ടിക്കണ വെക്കണ മെഷീനാണ്, പിന്നെ വുഡ് കട്ടറാണ്. വുഡ് കട്ടറല്ല, വുഡിൻ്റെ മേലെ നമ്മൾ ഡിസൈൻ ചെയ്യണതാണ് കേട്ടോ. മറ്റേത് വലുത് ഇതൊക്കെ നമ്മൾ ബട്ടൺ വെക്കണതാണ്. ഇതാണ് വുഡ് വുഡ് എന്താണ് വുഡൊക്കെ ഡിസൈൻ ചെയ്യണതാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വുഡിൻ്റെ മേലെ നമ്മൾ തുണിയുടെ മേലെ ഡിസൈൻ ചെയ്യണ പോലെ വുഡിൻ്റെ മേലെ ഡിസൈൻ ചെയ്യാം കേട്ടോ. അത് വുഡ് പറഞ്ഞ മരത്തിൻ്റെ മേലെ ചെറിയ ഈ വീണുണ്ടാക്കാം. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടുതരാം കേട്ടോ, വീഡിയോ ഇട്ടുതരാം. സോൾഡർ മെഷീൻ എന്തിനാ നമ്മൾ ഷാളൊക്കെ സ്കാലപ്പ് ചെയ്യാനും പിന്നെ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഷാളിൻ്റെ മേലെ വെക്കാനും എല്ലാത്തിനും അറി അത് അറിയാലോ. അത് സോൾഡറിങ് മെഷീനൊക്കെ ഉപയോഗിക്കണവർക്ക് അറിയാലോ അതെന്തിനാന്നുള്ളത്. നമ്മൾ പറഞ്ഞിട്ട് ഇടങ്ങറാവണ്ടല്ലോ. സോൾഡറിങ് മെഷീന് മുന്നൂറാണ് കേട്ടോ. പിന്നെ പ്രസ് ബട്ടണ് പ്രസ് ബട്ടൺ മെഷീന് ഇരുന്നൂറ്റി അറുപതും പിന്നെ വുഡ് കട്ട് വുഡ് ഡിസൈനറിന് എഴുന്നൂറ്റി നാൽപ്പതുമാണ് കേട്ടോ. ഇത് എന്താണ് നെറ്റിൻ്റെ മേലെ ഇത് വന്നിരിക്കണത് കേട്ടോ. നെറ്റിൻ്റെ മേലെ പിന്നെ ഇത് അങ്ങനെ അരുമ പണി നല്ല നല്ല ഷുഗർ ബീഡും കട്ട് ബീഡൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് ശരിക്കും നമുക്ക് ഈ ബ്ലൗസിൻ്റെ കയ്യിൻ്റെ വർക്കിനൊക്കെ വെച്ച് കൊടുക്കാനാണ് നല്ലത്, ഭംഗിയുണ്ടാവുക. ബ്ലൗസ് ബ്ലൗസിനുണ്ടല്ലോ, ബ്ലൗസിന് വെച്ച് കൊടുക്കാൻ ഭംഗിയുണ്ടാവുക. ഉണ്ടോ അങ്ങനെ ബ്ലൗസിന് വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും. ബ്ലൗസിനും പിന്നെ ചുരിദാറിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കൊടുക്കട്ടോ. എല്ലാത്തിനും വെച്ച് കൊടുക്കാൻ നൂറ്റി മുപ്പതാണ്. ഇതിനൊക്കെ ചെറിയ ചെറിയ കട്ട് ബീഡും മണികളൊക്കെ വരുന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയ ചെറിയ മണികൾ. പിന്നെ ഈ ഒരു ലേസ്, ഇത് വെറും ഇതിലാണ് വരുന്നത് കേട്ടോ. ഓ ബീഡ്സിലാണ് വരുന്നത്. കയ്യിന് വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാലും ഭംഗിയുണ്ടാവും കേട്ടോ.
ഇത് ഇങ്ങോട്ട് കയറ്റി വെക്കണം, നല്ല ഭംഗിയുണ്ടാവുള്ളൂ കയ്യിൻ്റെ. ഇനി വരുന്നത് ഒരു സ്കാലപ്പ് മോഡലാണ് കേട്ടോ. നൂറ്റി മുപ്പത് തന്നെയാണ് അതിനും പ്രൈസ് വരുന്നത്. ഇത് നല്ല ഹെവിയാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലേസ് തന്നെയാണ്. സ്കാലപ്പ് ലേസാണ്. പിന്നെ ഷാളിൻ്റെ മേലൊക്കെ ഫുള്ളായി വെച്ച് വരുമ്പോഴത്തേനും നല്ല റേറ്റ് ആവും കേട്ടോ. നൂറ്റി മുപ്പത് ഫുള്ളായിട്ട് റൗണ്ടൊക്കെ വെച്ച് വരുമ്പോഴത്തേനും ഒരു സൈഡിലേക്കൊക്കെ വെക്കാന്ന് വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ അപ്പോൾ ഷാളിനെക്കാട്ടിലും വില ലേസിന്, ആ ലേസിന് തന്നെ. അപ്പം ഒരു സൈഡിലേക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് പേളും പിന്നെ ഓ സീക്വൻസ് സീക്വൻസ് അല്ല, സ്റ്റോണാണ് വരുന്നത് കേട്ടോ. സ്റ്റോണും ഒക്കെ വരുന്നത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അതിന് രണ്ടര ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിങ്ങനെ സ്ലീവിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നമ്മൾ പാർട്ടി വെയറൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് പ്ലെയിനിൽ സ്റ്റിച്ച് ചെയ്തിട്ട് സ്ലീവൊക്കെ നല്ല വലിയ സ്ലീവ് ഉണ്ടാവൂലേ, ആ അത് വലിയ സ്ലീവല്ല, കുറച്ച് വീതിയുള്ള സ്ലീവ് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കട്ടോ. പിന്നെ നമുക്ക് ചുരിദാ ആ ചുരിദാറിൻ്റെ തന്നെ താഴെ ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു പാർട്ടി വെയർ ലുക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന് അതേപോലെ നെക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ആ നെക്കിന് ഞാനിത് ഈ മോഡൽ എല്ലാ എല്ലാത്തിനും കാണിച്ചു തരലുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്വയറും ഈ ഒരു വി വി നെക്കും ഈ അതോ ഇതുകൊണ്ട് ചെയ്ത ഭംഗി ഉണ്ടാവും കേട്ടോ. നെക്കൊന്നും പിന്നെ വേ വെക്കണ്ട, നല്ലൊരു ഹെവി ആവും. നല്ല സിമ്പിള് സിമ്പിളാവും ചെയ്ത ഒരു ഹെവി ലുക്കും കിട്ടും ഒരു പ്ലെയിനിന് കേട്ടോ.
ഞാൻ കുറച്ച് കാന്താകോട്ട, കുറച്ചല്ല രണ്ട് കാന്താകോട്ടം കാണിച്ചു തരാം കേട്ടോ.
നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ അതിന് പ്രൈസ് വരുന്നത്.
ഓഫർ റേറ്റിലാണ്, നൂറ്റി പത്താണ് കേട്ടോ. ഇതൊരു ഡാർക്ക് വൈന് പോലുള്ള കളറാണ്. നൂറ്റി പത്താണ് കേട്ടോ. നല്ല കോട്ടനാണ്, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ് കേട്ടോ. നൂറ്റി പത്താണ്. ത്രെഡ് ഇങ്ങനെ പോണതാണ് കേട്ടോ. കാന്ത എന്നിട്ട് നമുക്ക് ഫ്രോക്ക് പിന്നെ ഫ്രോക്ക് മാക്സി പോലുള്ളത് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യണമൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ. പിന്നെ അതിൻ്റെ ബ്ലൂ കളറ്. പിന്നെ കുറച്ച് ക്രേപ്പാണ് കേട്ടാ. നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ ക്രേപ്പിന്.
കടയിലൊക്കെ ആറ് മീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ചും പിന്നെ ഒരു മീറ്ററിന് നാൽപ്പത്തൊമ്പത് ഓഫർ റേറ്റായിട്ട് നാൽപ്പത്തൊമ്പതായിട്ട് കൊടുത്തിരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു മീറ്റർ എടുത്താലും നാൽപ്പത്തഞ്ച് തന്നെ, ആറ് മീറ്റർ എടുത്താലും നാൽപ്പത്തഞ്ച് തന്നെയാണ് കേട്ടോ. പിന്നെ ഹോൾസെയിൽ റേറ്റിൽക്കാണ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു മീറ്ററിനും ആറ് മീറ്ററിനൊക്കെ നാൽപ്പത്തഞ്ച് തന്നെയാണ് കേട്ടോ.
ഇതിലൊരു ഗ്രീൻ കേട്ടോ. നിസ്കാര കുപ്പായൊക്കെ അടിക്കാൻ കൊണ്ടുപോവാം കേട്ടോ. നിസ്കാര കുപ്പായൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
അടിപൊളി ഡിസൈൻ അത് കേട്ടോ. പിന്നെ വരുന്നത് എന്താ നിസ്കാര കുപ്പായമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ ആകുമ്പോൾ നാല് മീറ്റർ അല്ല നിസ്കാര കുപ്പായത്തിന് ഉണ്ടാവുക? നിസ്കാര കുപ്പായത്തിന് നാല് മീറ്റർ ആകുമ്പോൾ എത്ര? നാല് ഇൻറ്റു നാൽപ്പത്തഞ്ച് എത്ര? നാല് മീറ്റർ വേണം നിസ്കാര കുപ്പായത്തിന്. നാല് മൂന്നര മതിയില്ലേ? നാല് ഇൻറ്റു നാൽപ്പത്തഞ്ച് എത്ര?
നൂറ്ററുപത് രൂപ വരുന്നുള്ളൂ കേട്ടോ നാല് മീറ്ററിന്. ഞാൻ കുറച്ച് ഷാൾ നൈറ്റി അല്ല ഷാൾ നൈറ്റി ഉണ്ട്, പിന്നെ അജ്രക്കിൻ്റെ ബിറ്റുകൾ സിംഗിൾ പീസ് ഉണ്ട്, ഷാ പിന്നെ മൂന്ന് ഇരുപതിൻ്റെ ഉണ്ട്. പിന്നെ ഷാൾ നൈറ്റി പറഞ്ഞാൽ നമുക്ക് ടു ടു പീസായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെയാണ്, മൂന്ന് മീറ്ററാണ്, അജ്രക്കാണ്, കോട്ടനാണ് കേട്ടോ. ഈ ഈ ഒരു മോഡൽ മൂന്ന് കളറ്. പിന്നെ ഷാൾ നൈറ്റി ഇതാ, ഷാൾ നൈറ്റി ഈ ഒരു മോഡല്, പിന്നെ വേറൊരു മോഡലും കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു മോഡല് കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതാണ്. അത് കുറേ പേര് കിട്ടാത്തതുണ്ട്, കുറേ പേര് പൈസ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി കൂടി കൊടുന്നതാണ് കേട്ടോ. ഷാൾ നൈറ്റി ടു പീസായി സ്റ്റിച്ച് ചെയ്യുക, നമുക്ക് ഷാൾ നൈറ്റി ആയിട്ട് ഉപയോഗിക്കാം. അജ്രക്കിൻ്റെയാണ്. അധികം ടു പീസായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും കേട്ടോ. ഷാൾ നൈറ്റിനെക്കാട്ടിലും ഭംഗി നമുക്ക്. പിന്നെ ടോപ്പ് ഒരു പാൻറ്റ് യൂസ് ചെയ്താൽ മതിയല്ലോ, നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ ഒരു ലെഗിനോ അല്ലെങ്കിൽ വേറെ സാധാ ഒരു കോട്ടൺ പാൻറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ തന്നെ മൂന്ന് കളർ കേട്ടോ. കളറുകളൊന്നും പറയൊന്നും വേണ്ടല്ലോ, കളറുകൾ എല്ലാ പ്രാവശ്യവും കൂടെ തന്നെ കളറുകൾ തന്നെയാണ് കേട്ടോ. ഇതാ ഇതാണ് ഇപ്പോൾ പുതിയത് വന്നത് തന്നെയാണ്, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ മോഡൽ തന്നെയാണ്. ഇത് കുറച്ച് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കിട്ടാത്തവർക്ക്. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് ഷാൾ നൈറ്റിക്കുള്ളത്. മറ്റേ സിംഗിൾ പീസിന് നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഹോൾസെയിൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നൂറ്റി എൺപത്തെട്ട്, എല്ലാത്തിൽ നിന്നും പത്ത് രൂപ കുറക്കും. പിന്നെ ഷാൾ നൈറ്റിക്കും ഇൻഷാ അള്ളാ ഞാൻ ഹോൾസെയിൽ റേറ്റ് ആക്കട്ടാ. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ ഉണ്ട്. ഇത് അതിൻ്റെ റെഡ്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളേ. റെഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അധികം നമുക്ക് ടു പീസായിട്ടാണ് പോണത്. ഷാൾ നൈറ്റിയൊക്കെ ടു പീസായിട്ടാണ് പോണത്. ടു പീസായിട്ട് അടിച്ചു കൊടുത്താലും നല്ല റേറ്റൊക്കെ വാങ്ങിക്കാം കേട്ടോ. നമുക്ക് എന്താ വെച്ചെങ്കിൽ അടിക്കൂലിയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ എന്താണ് മൂന്ന് ഇരുപതിൻ്റെ ഉണ്ട്. ഇത് മൂന്ന് ഇരുപതിൻ്റെയാണ് കേട്ടോ. മൂന്ന് ഇരുപതിന് ഇരുന്നൂറ്റി പതിനെട്ടാണ്. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, കുറച്ച് ലോങ് ആയിപ്പോയി വീഡിയോ, കുറച്ച് ലോങ് ആയിക്കണം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാവും കാണുന്നുണ്ടാവുക, എന്തായാലും അറിയാം സ്കിപ്പ് ചെയ്തിട്ടേ കാണുള്ളൂ എന്ന്. പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറേ വോയിസുകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ കേൾക്കും. അത് ഞങ്ങൾക്ക് ഇത് കിട്ടി എന്താണ് മൈക്ക് വാങ്ങിച്ചിട്ടില്ല, ശരിക്കുള്ള മൈക്ക് വാങ്ങിച്ചില്ല. മൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല റേറ്റുള്ള മൈക്കാണ് നല്ലതുണ്ടാവുക. ഇത് റേറ്റ് കുറഞ്ഞ മൈക്ക് ഇങ്ങനെ ചലമ്പിച്ചൊക്കെ വരികയാണ്. അപ്പോൾ ഞാനത് യൂസ് ചെയ്യണില്ല.
റിങ്കിളാണിത് കേട്ടോ. റിങ്കിളാണിത് കേട്ടോ. റിങ്കിൾ റയോണാണ്. അറുപത് ഇഞ്ച് വിടുത്തുണ്ട്. കുറച്ച് എടുത്താൽ മതി. നൂറ്റി എഴുപതാണ് പ്രൈസ് വരുന്നത്. ആണല്ലോ, അറുപതിനും കൂടുതലുണ്ട് വിടുത്ത്. അമ്പത്തൊമ്പത്, അറുപത്തി അമ്പത്തൊമ്പത് കേട്ടോ. അമ്പത്തൊമ്പതും പിന്നെ അവിടുന്ന് ഇതാണ്ടാ മൂന്ന് മീറ്ററും അല്ല മൂന്നിഞ്ചും. അപ്പൊ അറുപത്തി മൂന്ന് ഇഞ്ച് ഉണ്ട് കേട്ടാ. അറുപത്തി മൂന്ന് ഇഞ്ച് ഉണ്ട് റിങ്കിൾ റയോണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതിയല്ലോ. നൂറ്റി എഴുപതാണിത് കേട്ടോ പ്രൈസ് വരുന്നത്. അറുപത്തി മൂന്ന് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കുറച്ചെടുത്താൽ മതി. റിങ്കിൾ റയോണാണ്. ടോപ്പിന് പറ്റും, അബായക്ക് കബായക്ക് എല്ലാത്തിനും പറ്റും കേട്ടോ. അവണ് ആ അടിപൊളി. ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. അബായക്ക് കബായക്ക് ഫ്രോക്കിന് എല്ലാത്തിനും പറ്റും. പിന്നെ നമ്മൾ പലാസോ ആണെന്നുണ്ടെങ്കിൽ പലാസോ കളിക്കും. പിന്നെ അതിൻ്റെ തന്നെ റിങ്കിളാണ് കേട്ടോ. അങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്നതാണ് ഇത് കേട്ടോ. അങ്ങനെ തുള്ളിച്ചാടി കളിക്കും. പിന്നെ ഞാൻ വേറെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. നൂറ്റി എൺപതിൻ്റെ. അത് ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കൂല കേട്ടോ. അതിങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ നല്ല പോലെ നല്ല ഇങ്ങനെ ഷർട്ടിനൊക്കെ പറ്റണതാണ്. ഷർട്ട് ഇത് റിങ്കിളാണ്. പിന്നെ ഇത് കഴിഞ്ഞ് കിട്ടണം കേട്ടോ, കടയിൽ നിന്നൊക്കെ മുറിച്ച് പോയിക്കണ. ഇത് നല്ല തുള്ളിച്ചാടി കളിക്കൊന്നുമില്ല. നല്ല സ്റ്റിഫ് സ്റ്റിഫ് അല്ല, റയോൺ തന്നെയാണ് ഇത് കേട്ടോ. ഇത് ഷർട്ട് മെറ്റീരിയൽ ഷർട്ടിനൊക്കെ മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കടയിൽ നിന്നൊക്കെ കേട്ടോ. നല്ല മെറ്റീരിയൽ അത്. അല്ല ഇത് ഇത് നൂറ്റി എൺപത് കേട്ടോ. അതും അറുപത്തി മൂന്ന് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. ഇതുകൊണ്ട് വിടുത്ത് നല്ല വിടുത്തുണ്ട്. ഇതാണ്ടാ ഇതിന്റെ മെറ്റീരിയൽ ഇതിന്റെ മെറ്റീരിയലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കട്ടിള്ളതാ. ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുണ്ട്. ഇതും കട്ടിയുണ്ട്, പക്ഷെ മെറ്റീരിയൽ ചെറുതായി വ്യത്യാസമുണ്ട് കേട്ടോ. ഇതും ഷർട്ടിന് റിങ്കിൾ റയോണും ജെൻസ് വെയറായിട്ട് ഷർട്ടിന് കൊണ്ടുപോകും. പക്ഷെ അതിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ലത് ഇതാവും. ഇതാവും ഷർട്ടിന് എടുക്കാൻ നല്ലതുണ്ടാവുക.
എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. കുറേ വീഡിയോ ലെങ്ത് ആയിക്കണേ, സോറി, ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾ എന്തായാലും സ്കിപ്പാക്കിണ്ടാവും, സ്കിപ്പാക്കാതെ കാണാൻ പറ്റൂലല്ലോ.